രാഹുൽ ഈശ്വറിന്റെ ഒരു മോങ്ങൽ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു കേൾക്കുകയാണ്. താഴമൺ തന്ത്രി കുടുംബത്തിലെ ഇളയ തലമുറക്കാരനാണല്ലോ ഞാൻ. എനിക്ക് ആരെ എന്തും പറയാം. കാര്യം പണ്ട് കാലഘട്ടം തൊട്ടേ ബ്രാഹ്മണ്യത്തിന് അതിനുള്ള അധികാരമുണ്ടല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു അഖില ലോക പീഡനവീരനെ ന്യായീകരിക്കാൻ അവന്റെ കയ്യിൽ നിന്ന് കാശും കൈപ്പറ്റിക്കൊണ്ട് ഇരയെ അധിക്ഷേപിച്ചത്. ആ അധിക്ഷേപിച്ചതിന് 14 ദിവസം ഉണ്ട തിന്നതിന് ശേഷം കർശന ജാമ്യ വ്യവസ്ഥകളോടെ പുറത്തേക്ക് വന്നതിന് ശേഷം വീണ്ടും വിദഗ്ധ ന്യായീകരണ തന്ത്രവുമായി ഇരയെ അധിക്ഷേപിച്ചു. അവർ നേരെ ചൂടോടുകൂടി അത് ഒരു പെറ്റീഷനായി എഴുതി പോലീസിൽ കൊണ്ട് കൊടുത്തു, അഥവാ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് പിന്നാലെ ഇരവാദവുമായി താഴമൺ കുടുംബത്തിലെ ആ പൂണൂൽ കള്ളൻ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ കപടന്റെ മോങ്ങലൊന്ന് നിങ്ങൾ കേട്ടെ. എനിക്കെതിരെ പോലീസിൽ വീണ്ടും വ്യാജ പരാതി. എന്തൊരു കഷ്ടമാണിത്. നമ്മുടെ നാട്ടിൽ സത്യവും നീതിയുമില്ല. സോഷ്യൽ ഓഡിറ്റ് വിമർശനങ്ങളെ ഭയന്ന് ചിലർ നിയമത്തെ ആയുധവൽക്കരിച്ച് എതിർ സ്വരങ്ങളെ നിശബ്ദമാക്കുന്ന ഈ പ്രവണത നല്ലതാണോ? ആണിനെ കുടുക്കാൻ എന്തെളുപ്പമാണെന്ന് ആലോചിച്ചു നോക്കി. എനിക്ക് പോലീസ്, കോടതി, നിയമ സംവിധാനങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ഒരു പുരുഷവേട്ട സ്പേസ് ഇല്ലാതാക്കണം. ആരെയും വ്യാജ പരാതി കൊടുത്ത് കൊടുക്കാമെന്നുള്ള അവസ്ഥ മാറണം. പുരുഷ കമ്മീഷൻ വരണം. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് കോടതി വിലക്കില്ല. വീഡിയോ ചെയ്യുന്നതിന് കോടതി വിലക്കില്ല. ഒരു ജാമ്യവ്യവസ്ഥയും ലംഘിച്ചിട്ടുമില്ല. എന്നെ അറസ്റ്റ് ഇനിയും ചെയ്യുമായിരിക്കാം. പക്ഷേ സത്യം, നീതി പുരുഷന്മാർക്ക് കിട്ടണം. ജയ് ഗാന്ധി, ജയ് ഹിന്ദ്. ഈ ജയ് ഗാന്ധി എന്ന് വിളിക്കുന്നത് മനസ്സിലാകുന്നില്ല. ജയ് താഴമൺ നമ്പൂതിരി എന്ന് വിളിച്ചാൽ നമുക്ക് മനസ്സിലാകും. സ്വന്തം തന്തേനെ കുറിച്ച് ജയ് വിളിക്കാൻ പറ്റില്ല. ഗാന്ധിജിയെ തൊട്ട് സത്യം ചെയ്യൽ, ഗാന്ധിജിയെ കുറിച്ച് ജയ് വിളിക്കൽ, ആ ആനുകൂല്യത്തിൽ ഗാന്ധിജിയുടെ കുറച്ചു പേർക്ക് എന്നോടൊരു അനുകമ്പ തോന്നട്ടെ എന്നുള്ള തന്ത്രമാണ് ഈ മഹാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇരയുടെ ഭർത്താവ് പോലീസിൽ പരാതി നൽകിയത്. രാഹുൽ മാങ്കൂട്ടം യഥാർത്ഥത്തിൽ തന്നെയാണ് ഇരയാക്കിയത്. തന്റെ കുടുംബജീവിതത്തെ മുഴുവൻ നശിപ്പിച്ചതും രാഹുൽ മാങ്കൂട്ടമാണെന്ന് പരാതിയിൽ പറയുന്നു. ഗർഭം ധരിപ്പിച്ച ആ കുഞ്ഞിനെ തന്റെ തലയിൽ കെട്ടിവെക്കാൻ വരെ ശ്രമിച്ച ഒരു നീചനാണെന്ന് പരാതിയിൽ പറഞ്ഞതിന് പിന്നാലെയാണ് ഇന്നലകളിൽ ഇതേ യുവാവിനെ ഉയർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ താഴമൺ കുടുംബത്തിലെ രാഹുൽ നമ്പൂതിരി ന്യായീകരിച്ചത്. രണ്ട് യുവാക്കളുടെ ജീവിതം നശിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അതിൽ ഒരു യുവാവിനെ ഇരയാക്കിക്കൊണ്ട് വേട്ടക്കാരനെ രക്ഷിക്കാനുള്ള തന്ത്രമായിരുന്നു. പക്ഷേ അത് ആ ചെറുപ്പക്കാരൻ തിരിച്ചറിഞ്ഞു. തന്റെ കുടുംബത്തെ യഥാർത്ഥത്തിൽ നശിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടമാണ്. ആ നശിപ്പിച്ചവനെ ന്യായീകരിക്കാൻ നടന്നവൻ, അവനെ രക്ഷിച്ചെടുക്കാൻ ഇരയെ അധിക്ഷേപിച്ചവൻ, ആ അധിക്ഷേപിച്ച വ്യക്തി ഇപ്പോ ഇന്നലകളിൽ പറഞ്ഞ യുവാവ് കൂടി ഇവരുടെ കാപട്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, വീണ്ടും അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഉണ്ട തിന്നേണ്ടതുണ്ട്. അതുകൊണ്ട് അവസരത്തിനൊത്ത് വിദഗ്ധമായി എനിക്ക് ന്യായീകരിക്കാം അറിയാം, എനിക്ക് കുറച്ച് ഭാഷാവശമുള്ളത് കൊണ്ട് ആധികാരികമായി എന്തും എവിടെയും പറയും എന്നുള്ള അപാര തൊലിക്കെട്ടി കൊണ്ട് ഇമാതിരിയുള്ള ക്രിമിനൽ മൈൻഡുകളെ പുറത്തിറക്കി വിടാൻ പാടില്ല. ഇവനും ഇവന്റെ പുരുഷ കമ്മീഷനുമായിട്ട് നിരന്തരം അങ്ങ് ജയിലിൽ അടയ്ക്കുന്നതാണ് ഈ നാടിനു കൂടി നല്ലതെന്ന് മാത്രമേ പറയാനുള്ളൂ.